ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനുള്ളത് കുരിശുകവലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലെ കുരിശുകവലയിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണെന്നല്ലേ, മാക്സ് എന്ന് പറഞ്ഞ ബിൽഡിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടുണ്ടല്ലോ. അത് തിരുവല്ല കുരിശുകവലയിൽ നിന്ന് പരുമലേക്ക് നീങ്ങുമ്പോൾ മാക്സ് എന്ന് പറഞ്ഞ ബിൽഡിങ്ങിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു അഞ്ചപ്പം എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടു കേട്ടോ. എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല അത്. പക്ഷേ അഞ്ചപ്പം എന്ന് അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, അന്നവും അക്ഷരവും ആദരവോടെ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാനത് പോയി നോക്കാൻ വേണ്ടി പോവാണ്. ഇതിന്റെ ഒന്നാമത്തെ ഫ്ലോറിലാട്ടോ, ഒന്നാമത്തെ ഫ്ലോറിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അവിടെ കയറി ചെല്ലുമ്പോൾ കാണാം അഞ്ചപ്പം എന്ന് എഴുതിയിട്ടുണ്ട്. അഞ്ചപ്പം ആണ് എഴുതിയിട്ടുണ്ട്. ഇതാണ്. ഇപ്പോൾ നമ്മൾ അകത്ത് കാണുന്നത് കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ അഞ്ചപ്പം എന്ന് ഉദ്ദേശിക്കുന്നത് തിരുവല്ലയിലെ ആരും പട്ടിണി ഉണ്ടാകരുത്, പട്ടിണിയായിട്ട് ആരും ഇരിക്കരുത്, ഉച്ചഭക്ഷണം ആർക്കും ലഭിക്കാതിരിക്കരുത് എന്നൊരു ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു ചെറിയ പ്രസ്ഥാനമാണിത് കേട്ടോ. ഇത് പൊതുവേ മൊത്തത്തിലാരും അങ്ങനെ ഒരുപാട് ചർച്ചകളോ അല്ലെങ്കിൽ അങ്ങനെ പരസ്യമായിട്ടൊന്നും അറിയപ്പെടുന്നില്ലായിരുന്നു സംഭവം എന്താണെന്ന്. അപ്പോൾ എനിക്ക് തന്നെ എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ തന്നെ ഒറ്റയ്ക്ക് കയറി വന്നേക്കുന്നത്. അപ്പം ഞാനും എന്റെ വൈഫും കൂടാണ് വന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവം എന്ന് കറക്റ്റ് അറിയാൻ വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് കയറി വന്നത്. ഇനി ആ ആളെ കൂടെ കൂട്ടിക്കൊണ്ട് കയറി വരണം. അതുകൊണ്ട് ഇതാണ് ഒരു ഇവിടുത്തെ ഒരു സെറ്റപ്പ്. അതായത് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ ഇതാണ് കാണുന്നത്. അന്നം മാത്രമല്ല കേട്ടോ, അതുപോലെ വായനശീലമുള്ളവർക്ക് ബുക്ക് സ്റ്റോളും ഉണ്ട്. ബുക്ക് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വായനശീലമുള്ളവർക്ക് അത് വായിക്കുക, വായിച്ചിട്ട് പോവുക. ഫുഡ് കഴിച്ചു കഴിയുമ്പോൾ വായനശീലമുള്ളവർക്ക് വായിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ പിന്നെ വേറെ എന്താ വെച്ചാൽ ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി കുട്ടികളെത്തും. അതായത് കോളേജിലെ പിള്ളേരും ക്ലബ്ബുകാരൊക്കെ എത്താറുണ്ട്. അതുപോലെ ഈ സമയത്ത് ഫുഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നല്ല ചൂട് ചോറ് ഇങ്ങനെ കോരി വെക്കുന്ന സമയത്താണ് ഞാൻ കയറി വന്നത്. കയറി വന്ന് കണ്ട് എല്ലാം മനസ്സിലായി എന്താണെന്നുള്ളത്. അപ്പം ഇനി വൈഫിനെ കൂട്ടിക്കൊണ്ട് വരണം, എന്നിട്ട് വേണം ഇവിടെ ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ. അതുപോലെ എനിക്കൊന്ന് സപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
കഴിച്ചിട്ട് പോകണം, എങ്ങനെയുണ്ട്?
ഫുഡ് കഴിക്കാൻ കയറി വരാം. വൈഫ് താഴെയുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് കയറി വരാം.
ആ, ഒരുമിച്ച്.
ഈ അങ്കിളും അങ്കിളിന്റെ വൈഫും വേറൊരു സഹോദരനുണ്ട്. അവർ മൂന്നും കൂടാണ് ഈ ഫുഡൊക്കെ കുക്ക് ചെയ്ത് അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമുക്കറിയാൻ സാധിക്കുന്നത്. അടുത്ത കോളേജില്ല ഇവിടെ ഹെൽപ്പ് ഇതിന് എങ്ങനെ സംഭവം? നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വന്നതാണോ അതോ സെർവ് ചെയ്യാൻ വേണ്ടി? അങ്ങനെ നേരത്തെ ചെയ്തിട്ടുണ്ടോ? മൂന്നാമത്തെ വട്ടമാണ് ചെയ്യുന്നത്. അത് ശരി. അപ്പോൾ നിങ്ങൾ എത്ര പേര് വന്നു? മൂന്ന് പേരോ? മൂന്ന് പേരോ? ഇന്ന് ഇവർ മൂന്ന് കേട്ടോ. ഇവർ മാർത്തോമ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാട്ടോ. ഇവരാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇന്ന് എനിക്കും ഇവരുടെ കൂടെ പങ്ക് ചെയ്യാനും ഫുഡ് സപ്ലൈ ചെയ്യാനുള്ളൊരു അവസരം എനിക്കും കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഫുഡ് കഴിക്കാനും എന്താ ഇവിടുത്തെ ഒരു നൽപ്രവൃത്തി അല്ല പുണ്യപ്രവൃത്തി കാണാനും അതിലൊന്ന് പങ്കാളിയാവാനും എനിക്കും സാധിച്ചു. എനിക്കും എന്റെ വൈഫിനും കൂടെ സാധിച്ചത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഫുഡ് വിളമ്പി കൊടുക്കുന്ന ഒരു ഇതാട്ടോ. അപ്പോൾ എല്ലാവരും ക്യൂ ആയിട്ട് ഇരുന്ന് അച്ചടക്കത്തിൽ ഇടുന്ന ഫുഡ് മേടിച്ച് കഴിക്കുന്നു. അതായത് തിരുവല്ലയിൽ ഉള്ളവർ മാത്രമല്ല കേട്ടോ.
പുറത്തു നിന്നുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. യാത്രാമധ്യേ വന്ന് വരുന്നവരും അറിയാവുന്നവരൊക്കെ ഇവിടെ വന്ന് കയറി കഴിക്കാറുണ്ട്. ഇതൊരു പുണ്യപ്രവൃത്തിയാണ്. കേൾക്കാൻ ഒരിടം എന്നാണ് ഇതിൻ്റെ അകത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് തിരുവല്ലയിലെ ഉച്ചഭക്ഷണം ലഭിക്കാത്ത ആരും ഉണ്ടാവരുത്. അന്നവും അക്ഷരവും ഏവരുടെയും ജന്മാവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. പങ്കിടാം ആദരവോടെ അന്നവും അക്ഷരവും. ഈ ഒറ്റ ഉദ്ദേശത്തോട് തുടങ്ങിയത് ആരാണെന്ന് അത്ര വ്യക്തമായിട്ട് എനിക്കങ്ങോട്ട് അറിയില്ലെങ്കിലും തുടങ്ങിയ വ്യക്തികൾ ഏറ്റവും നല്ല പുണ്യപ്രവൃത്തിയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോവുക, നടത്തിക്കൊണ്ട് പോവുക എന്നതാണ് നമ്മുടെ, അതായത് നമ്മൾ ഓരോരുത്തരുടെയും കടമ. അപ്പം നമ്മൾ തിരുവല്ല വരുന്നവരായാലും പുറത്തുനിന്നുള്ളവരായാലും ആരായാലും ഇവിടെ വരുമ്പോൾ ഇവിടെ കയറുക, സന്ദർശിക്കുക, ഈ പുണ്യപ്രവൃത്തിയിൽ പങ്കാളിയാകുക എന്നതാണ് കേട്ടോ ഏറ്റവും നമ്മളെ കൊണ്ടൊക്കെ കഴിയുന്ന ഇതൊക്കെയുള്ളൂ. അന്നം കൊടുക്കുക. നമ്മളെ കൊണ്ട് ഒരാൾക്ക് എന്താ മൊത്തത്തിലൊരു ഇത് ചെയ്യാൻ പറ്റത്തില്ല, ഫുഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്നും പറ്റത്തില്ല. എന്നിരുന്നാലും നമുക്ക് കുറച്ച് ഒരു ഹാപ്പിനെസ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് സന്തോഷം ലഭിക്കും. നമ്മളെ കൊണ്ട് കഴിയുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നടത്തിപ്പെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ സംഭാവനയായിട്ടല്ല കേട്ടോ, ഒന്നുമല്ല. അവിടെ ഒരു ബോക്സ് ഉണ്ട്, ലെറ്റർ ബോക്സ്. അതിൻ്റെ അകത്താണെങ്കിൽ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് അതിൽ ഇടുക, അതിൽ സമർപ്പിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അത്, അതായത് ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ എന്താ ഫുഡിൻ്റെ ഇതായിട്ടല്ല, റേറ്റായിട്ടല്ല അവിടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കയ്യിൽ എന്താണുള്ളത്, ഈ ബോക്സ് ആട്ടോ, ഇതിൻ്റെ അകത്ത് നമ്മൾ എന്താണ് നമ്മൾ സംഭാവന ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഹോട്ടലിൽ കൊടുക്കുന്ന പോലെ ആ പൈസ അതിൻ്റെ അകത്ത് നിക്ഷേപിക്കുക. നമുക്ക് കൂടുതലുണ്ട്, നമുക്ക് കൊടുക്കാൻ മനസ്സുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് എന്താ അതിൻ്റെ അകത്ത് നിക്ഷേപിക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു രീതി. വേണ്ടേ, ഇതാണ് ഇവിടുത്തെ രീതി കേട്ടോ. ഈ ബോക്സിലാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് എന്താണ് അത് സമർപ്പിക്കുക. നിങ്ങൾ നൽകുന്ന കരുതൽ അത് മറ്റുള്ള ഒരാളുടെ അന്നമായി മാറുന്ന ഒറ്റ ഉദാഹരണമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ.